ഇനി നമുക്ക് വളരെ മനോഹരമായ ഒരു റിപ്പോർട്ടിലേക്ക് തന്നെ പോകാം. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും മായാതെ ചുണ്ടുകളിൽ തട്ടിക്കളിക്കുന്ന പ്രണയഗാനങ്ങളാണ് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ മലയാളികൾക്ക് സമ്മാനിച്ചത്. ജന്മാന്തര പ്രണയബന്ധങ്ങളെയും ജനിമൃതികൾക്കപ്പുറമുള്ള സ്നേഹത്തെയും ഗാനങ്ങളിലൂടെ വരച്ചിട്ട ഈസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ ഏറ്റവും പുതിയ ആൽബം പുറത്തിറങ്ങി. കാണാം.
നിനക്കായി, ആദ്യമായി, ഓർമ്മയ്ക്കായി, എന്നെന്നും തുടങ്ങി അനുരാഗ സ്വപ്നങ്ങളുടെ ഗൃഹാതുരത്വം മലയാളികളുടെ മനസ്സിൽ കുറിച്ചിട്ട ഒരുപിടി ഗാനങ്ങൾ. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈസ്റ്റ് കോസ്റ്റ് വിജയൻ പ്രണയ അനുഭവങ്ങളുടെ ഓർമ്മകളുമായി ഒരിക്കൽ കൂടി എത്തുകയാണ് വീണ്ടും എന്ന ആൽബവുമായി.
ഒരുപാടു സ്നേഹം ചൊരിഞ്ഞു നീ എപ്പോഴും തരളമോഹങ്ങളെ തൊട്ടുണർത്തി, എൻ്റെ മൃദുല ഭാവങ്ങളെ തൊട്ടുണർത്തി.
ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ പ്രണയാക്ഷരങ്ങളുടെ നിറക്കൂട്ടുകൾക്ക് ഈണം പകരുന്നത് യുവ സംഗീത സംവിധായകൻ രഞ്ജിൻ രാജ്.
അറിയാമെനിക്കെല്ലാം നിന്നെ കുറിച്ച് നീ പറയാതെയും
വിജയ് യേശുദാസ്, ഉണ്ണി മേനോൻ, നജീം അർഷാദ്, റിമി ടോമി തുടങ്ങിയ പ്രമുഖ ഗായകർക്കൊപ്പം കള്ളനും ഭഗവതിയും എന്ന ചിത്രത്തിലൂടെ മലയാളി മനസ്സുകൾ കീഴടക്കിയ മോക്ഷയെയും അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.
അറിയാമെനിക്കെല്ലാം നിന്നെ കുറിച്ച് നീ പറയാ തെല്ലും നിരാശയില്ലെങ്കിലും എന്തിനോ തീരാത്ത നോവായി എന്നുള്ളിലുണ്ടാകാം.
കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ നടൻ ദിലീപാണ് ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. എക്കാലവും മലയാളിയുടെ പ്രണയ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഗാനങ്ങൾക്കൊപ്പം പുതിയ സമാഹാരവും ആസ്വാദകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. ജനം, കൊച്ചി.